ഹലോ ഗേസ്, അങ്ങനെ ദാ ഞങ്ങള് ഇങ്ങോട്ടേക്ക് മഴ പെയ്തുട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഒരു അടിപൊളി മഴ അല്ലേ ഷാദി?
ആ.
എന്താ കാറ്റ്, അതുപോലെ തന്നെ മഴയും ഇടിയും മിന്നലും. അതിൻ്റെ അടുക്ക് കുറേ ആലിപ്പഴവും വീണു കേട്ടോ. അതാ കുറേ ഒക്കെ ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. കുറേ ഞങ്ങൾ തിന്നില്ലേ.
ആ.
അപ്പൊ നല്ല അടിപൊളി മഴ പെയ്തുട്ടോ. നല്ല തണുപ്പും ഉണ്ട്. ഇപ്പൊ നല്ല കാറ്റുള്ളതുകൊണ്ടാണ് ഇത്രയും ഇലകളൊക്കെ മുറ്റത്ത് കിടക്കുന്നത്. അത്രയും നല്ല ശക്തിയുള്ള കാറ്റും ഒക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇടിയും മിന്നലും ഒക്കെ ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പം അയിനോസേ, അയിനോസിന് പനിയാണ് കേട്ടോ. അതാണ് അയിനോസ് സൈഡായി പോയത് അല്ലേ? ഉം. ആ, നല്ല മഴയാണ്. കറണ്ടും പോയി. ഇനിയിപ്പൊ ഞങ്ങളങ്ങോട്ടേക്ക് കറണ്ട് പോയാ പിന്നെ പറയണ്ട, അവളൊന്നും നോക്കണ്ട. അങ്ങോട്ടേക്കൊക്കെ ഇതാക്കില്ലേ ഒത്തുണ്ട്. ഈ ആലിപ്പഴം വീണാൽ എന്താടാ?
ഏ?
ഈ ആലിപ്പഴം വീണാൽ എന്താ?
ആലിപ്പഴം വീണ ചക്കി മാങ്ങയൊക്കെ നാശാവും. അതിന്റെ മേത്ത് വീണിട്ട് അതിന്റെ ഇത് വീണിട്ട് അതൊക്കെ നാശാവും.
ഉം. ആ. ഇനി വിൽക്കണ്ടാവില്ലല്ലേ മഴ അത്രയായോണ്ട്?
ഉം.
എന്താണ് എന്തോ ചൂണ്ടി കാണിക്കുന്നുണ്ട്. നമ്മളെങ്ങോട്ടേക്കൊക്കെ കൊറേ ഇതൊക്കെ വീണ് കിട്ടോ. ഉമ്മ, നമ്മളെ കർമൂസന്റെ ഇലൊക്കെ ഇങ്ങോട്ടേക്ക് അയക്കല്ലോ. ഉം. കൊറേ മണ്ണ് ഒലിച്ചോയില്ലേ? എന്നാലും കൊറേ ഒന്നും പോയിക്കില്ല. നമ്മളിവിടെ ചെറുതായിട്ടൊരു തുണ്ടൊക്കെ കെട്ടീനു. ഉം. പെട്ടെന്നുള്ളൊരു മഴ ആയിനു കേട്ടോ. പ്രതീക്ഷിക്കാണ്ടുള്ള ഒരു മഴ ആയിനു. എത്ര മഴ പെയ്തിട്ടൊരു കാര്യമല്ല, എനിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടോ ചൂട്? ഉം. പ്രതീക്ഷിക്കാണ്ട് വന്ന മഴയാണ് കേട്ടോ. ഏ അതന്നെ. എന്നാലും അൽഹംദുലില്ലാ നല്ലോണം മഴ പെയ്ത് ഒരു ചൂടിന് ആ ഇന്നലെ വരെയുള്ള ആ ചൂടിന് ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട്. അതെ, അതെ, ഇന്ന് നല്ലൊരു ദിവസം, വെള്ളിയാഴ്ച നല്ലൊരു ദിവസവും. പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് വന്നതാട്ടോ. മഴക്കാറൊക്കെ വന്നപ്പോ ഞങ്ങൾ വിചാരിച്ച് ആ ഇതെന്നും വരുന്നതല്ല, ഇന്ന് മഴയൊന്നും പെയ്യൂല, കാര്യാക്കിയില്ല. അപ്പൊ പെട്ടെന്നുണ്ടൊരു കാറ്റും അതുപോലെ തന്നെ ഇടിയും മഴയും ഒക്കെ വന്നിട്ട്. എന്നാലും എനിക്ക് നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ അയനൂസിന് നല്ല പനിക്കുന്നുണ്ട്. ഇനി പോന്റെ കാര്യം എന്താണെന്ന് അറിയില്ല. എന്താണ്? ഏ എന്താണ്? ഉം. ഉം. എന്തോ ഒരു കളി.
അങ്ങോട്ട് കേറി
ഏ അങ്ങോട്ട് പോയതട്ടോ, ബൗബോ ഉണ്ട്. ഇങ്ങ് പോരി മോനെ. കറണ്ട് ഇല്ല, കറണ്ട് ഇന്ന് വരും അമ്മ.
ആർക്കറിയാം എന്താ കാറ്റായതുകൊണ്ടേ മരം വീണോ എന്താ അറിയില്ല, നല്ല കാറ്റേ.
മേ ബൗബോ അങ്ങ് പോരി. ആ നല്ല കാറ്റല്ലേ. അതിന് ബൗബോ ഉണ്ടെങ്കി പോരി വാ. അതിനെ കണ്ടിട്ട് അങ്ങോട്ട് തന്നെ പോന്നതാ.